Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ വചനം ചിന്തിക്കുവാൻ ദൈവം നമുക്ക് നൽകിയ ഈ നല്ല അവസരത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം തള്ളപ്പെട്ട കല്ല് മൂലക്കല്ലായി തീർന്നു എന്നതാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായത്തിൽ ഇപ്താഹ് എന്ന ന്യായാധിപനെക്കുറിച്ചാണ് നാം വായിക്കുന്നത്. ഇപ്താഹ് എന്ന വാക്കിന് ദൈവം തുറക്കും എന്നർത്ഥമാണ്. അമ്മോന്യരുടെ മുമ്പിൽ ഇസ്രയേലിന് വേണ്ടി വഴി തുറന്ന വ്യക്തിയാണ് ഇപ്താഹ്. 6 സംവത്സരമേ ഇപ്താഹ് ഇസ്രയേലിന് ന്യായാധിപനായിരുന്നുള്ളൂവെങ്കിലും അത് അമ്മോന്യരുടെ മേൽ വലിയ വിജയം നേടിക്കൊടുത്തുകൊണ്ടായിരുന്നു. അമ്മോന്യർ ശപിക്കപ്പെട്ട ഗണത്തിൽപ്പെട്ടവരാണ്. അവർ എക്കാലത്തും ദൈവജനത്തിൻ്റെ ശത്രുവാണ്. ഇസ്രയേലിനോട് ആദ്യം യുദ്ധത്തിന് വന്നത് അവരാണ്. അവരോട് എതിർത്ത് നിന്നില്ലെങ്കിൽ ഇസ്രയേൽ നാമാവശേഷമാകും. ഇന്നും ഇസ്രയേലിൻ്റെ സ്ഥിതി അതുതന്നെയാണ്. ദൈവം തിരഞ്ഞെടുത്ത ജനത്തിന് പരാജയം സംഭവിക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല. അതിനുവേണ്ടി ദൈവം ഇപ്താഹിനെ തിരഞ്ഞെടുത്തു. ഇപ്താഹ് തൻ്റെ ഭവനത്തിൽ നിന്നും ദേശത്തു നിന്നും നിഷ്കാസിതനാകപ്പെട്ട വ്യക്തിയാണ്. അവൻ പരാക്രമശാലിയായിരുന്നുവെങ്കിലും വേശ്യാപുത്രനായിരുന്നു എന്നതാണ് അതിന് കാരണം. ഇപ്താഹിൻ്റെ പിതാവായ ഗിലെയാദ് അവനെ പിതൃസ്വത്തവകാശം ഒന്നും നൽകാതെ പുറത്താക്കി. അവൻ തൻ്റെ സഹോദരന്മാരെ വിട്ട് തോബ് ദേശത്ത് ചെന്ന് പാർത്തു. അവിടെയുള്ള സാധാരണക്കാരായ ആളുകളുമായി ചേർന്ന് കുറേ കാലം ജീവിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മോന്യർ ഇസ്രയേലിനോട് യുദ്ധത്തിന് ചെല്ലുന്നത്. ഇപ്താഹിൻ്റെ നേതൃത്വ പാഠവും സഹോദരന്മാർ മനസ്സിലാക്കിയിരുന്നത് കൊണ്ടാവാം അവരുടെ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും തങ്ങളെ രക്ഷിക്കുവാനും തങ്ങൾക്ക് സേനാപതിയായിരിക്കുവാനും ഇപ്താഹിനോട് ആവശ്യപ്പെടുകയാണ്. അവനെ തള്ളിക്കളഞ്ഞതിനാൽ ആദ്യം ഇപ്താഹ് ആ ക്ഷണം നിരസിച്ചെങ്കിലും അമ്മോന്യരുമായുള്ള യുദ്ധത്തിൽ ജയം ലഭിച്ചാൽ അവനെ തന്നെ തലവനും സേനാപതിയുമാക്കും എന്ന് ഉറപ്പ് ലഭിച്ചതിനാൽ ഇപ്താഹ് അവരോടുകൂടെ പോയി. ഇപ്താഹ് ആദ്യം ചെയ്തത് മിസ്പയിൽ വെച്ച് തൻ്റെ കാര്യമെല്ലാം യഹോവയുടെ സന്നിധിയിൽ വെച്ചു എന്നതാണ്. ഒരു നല്ല യോദ്ധാവിൻ്റെ ലക്ഷണമാണ് ഇവിടെ കാണുന്നത്. ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ ദൈവമല്ലാതെ മറ്റാരുമില്ല എന്ന സത്യം ഇപ്താഹ് തിരിച്ചറിഞ്ഞിരുന്നു. ദൈവത്തിലുള്ള പൂർണ്ണ ആശ്രയത്തോടെ ഇപ്താഹ് പ്രവർത്തിച്ചതിനാൽ അമ്മോന്യരുടെ മേൽ വലിയ ജയം ഇസ്രയേലിനുണ്ടായി. ആദ്യം ഇപ്താഹ് യുദ്ധത്തിന് മുന്നേ അമ്മോന്യരുമായി ഒരു സന്ധി സംഭാഷണം നടത്തിയെങ്കിലും അവർ അതിന് വഴങ്ങിയില്ല. ഒടുവിൽ ഇപ്താഹ് അമ്മോന്യരുമായി യുദ്ധം ചെയ്യേണ്ടി വന്നു. സന്ധി സംഭാഷണത്തിലൂടെ പരാജയപ്പെടുത്തുവാൻ കഴിയുന്ന ഒരു വിഭാഗമല്ല അമ്മോന്യർ. അവരുടെ ജനനം തന്നെ ശപിക്കപ്പെട്ടതാണ്. മൊലോക്ക് എന്ന ദേവനെ ആരാധിക്കുന്നവരും ക്രൂരന്മാരും ജഡത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുന്നവരുമായിരുന്നു. ഇസ്രയേലിനെ തക്കം കിട്ടുമ്പോഴെല്ലാം നശിപ്പിക്കുവാൻ ശ്രമിച്ചിരുന്നു. 10-ാം തലമുറക്കാർക്ക് പോലും യഹോവയുടെ സന്നിധിയിൽ പ്രവേശനം നിഷേധിച്ചിരുന്നു. നെഹമ്യാവിൻ്റെ നേതൃത്വത്തിൽ യെരൂശലേമിൻ്റെ മതിൽ പണിയുന്ന സമയം സൻബല്ലത്തിനോട് ചേർന്ന് തടസ്സം സൃഷ്ടിച്ചവരാണ്. യെഹെസ്കേൽ പ്രവാചകൻ പ്രവചിച്ചതുപോലെ അമ്മോന്യർ പൂർണ്ണമായി നശിക്കുമെന്ന വചനം പൂർണ്ണമായി നിവർത്തിക്കപ്പെട്ടു. ഇന്ന് അമ്മോന്യർ ഭൂമിയുടെ മുഖത്തില്ല. ഇപ്താഹിൻ്റെ ജനന പശ്ചാത്തലമോ പാരമ്പര്യമോ ഒന്നും പ്രശംസനീയമല്ല എങ്കിലും അവൻ ദൈവത്തിനു വേണ്ടിയും ദൈവജനത്തിനു വേണ്ടിയും വീര്യം പ്രവർത്തിച്ച വ്യക്തിയാണ്. തള്ളപ്പെട്ടവനെങ്കിലും ഇസ്രയേലിൻ്റെ രക്ഷയ്ക്ക് അംഗീകരിക്കപ്പെട്ടവനാണ്, ഉയർത്തപ്പെട്ടവനാണ്. യിഫ്താഹിൻ്റെ ജീവിതത്തെ പിശാചിൻ്റെ തല തകർത്ത ക്രിസ്തുവുമായി എല്ലാ നിലയിലും സാദൃശ്യപ്പെടുത്തുവാൻ കഴിയില്ലെങ്കിലും ഒരു വലിയ സത്യം ഇതിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയും. നമ്മുടെ കർത്താവ് സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവർ അവനെ കൈക്കൊണ്ടില്ല. യഹൂദജനം തങ്ങളുടെ മശിഹയെ തള്ളിക്കളഞ്ഞു. മശിഹയുടെ ജനനത്തെക്കുറിച്ച് മോശയും പ്രവാചകന്മാരും രേഖപ്പെടുത്തിയിരുന്നത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവർ അങ്ങനെ ചെയ്യുകയില്ലായിരുന്നു. അവർ അറിയാതെ തേജസ്സിൻ്റെ കർത്താവിനെ ക്രൂശിച്ചു. പിശാചിൻ്റെ തല തകർക്കുവാൻ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച ക്രിസ്തുവിൻ്റെ ജനനം തന്നെ സംശയാസ്പദമായിരുന്നു. തൻ്റെ ഉപദേശങ്ങളും പ്രവർത്തികളുമെല്ലാം യഹൂദ ജനത്തെ ചൊടിപ്പിച്ചു. തച്ചൻ്റെ മകനെന്നോ അവിഹിതമായി ജനിച്ചവനോ എന്നൊക്കെ ആക്ഷേപിച്ചു. ഒടുവിൽ ജനത്താൽ നിന്ദിതനും പീഡിതനുമായി ക്രിസ്തു നമുക്ക് വേണ്ടി ശാപകരമായ മരണം വരിച്ചു. നമ്മെ പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് സ്വതന്ത്രനാക്കുവാൻ ക്രിസ്തുവിന് കഴിഞ്ഞു. തള്ളപ്പെട്ട കല്ല് മൂലക്കല്ലായി തീർന്നത് വായിക്കുന്നത് പോലെ ക്രിസ്തു ഇന്ന് ദൈവസഭയുടെ മൂലക്കല്ലാണ്, നമ്മുടെ രക്ഷകനാണ്. യിഫ്താഹ് ഇസ്രയേലിനെ അമ്മോന്റെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ചതുപോലെ നമ്മെ പാപത്തിൽ നിന്നും പൈശാചിക അടിമത്തത്തിൽ നിന്നും വിടുവിച്ച കർത്താവിനെ നമുക്ക് മഹത്വമർപ്പിക്കാം. ഇന്നും പിശാചിൻ്റെ ബന്ധനത്തിൽ കഴിയുന്നവർ നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൽ ശരണം പ്രാപിച്ച് ആത്മീയ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരായി തീരാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. യിഫ്താഹിൻ്റെ പാഠത്തിൽ നിന്നും നമുക്ക് ഉൾക്കൊള്ളുവാനുള്ള വലിയ കാര്യം, യിഫ്താഹിനെ ദൈവം ഏറ്റവും മാനിച്ചു. ഒരിക്കൽ തള്ളപ്പെട്ടവനെങ്കിലും നമ്മുടെ കർത്താവ് ഇന്ന് സകല മഹത്വത്തിനും യോഗ്യനാണ്, ആരാധ്യനാണ്. ആ കർത്താവിനെല്ലാം മഹത്വം അർപ്പിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായി ജീവനുള്ള കല്ലായി അവിടുന്ന് ദൈവസഭയുടെ മൂലക്കല്ലായി തീർന്നതുകൊണ്ട് സ്തോത്രം. ആ ദൈവസഭയുടെ പണിയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുവാൻ അവിടുത്തേക്ക് പ്രസാദം തോന്നിയത് കൊണ്ട് സ്തോത്രം. എല്ലാ മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.